എല്ലാവർക്കും നമസ്കാരം. R R B group ഡിയുടെ എക്സാം ഡേറ്റ് വന്നിരിക്കുകയാണ്. നവംബർ പതിനേഴ് മുതലാണ് നമ്മുടെ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എക്സാം ഹാളിൽ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് കോൺഫിഡൻസ് വേണം. അതിനെന്ത് വേണം? എല്ലാ ദിവസവും പരീക്ഷ എഴുതണം. ഞങ്ങളുടെ പുതിയ സ്റ്റഡി പ്ലാൻ എന്ന് പറയുന്നത് അറുപത് ദിവസത്തെ ഒരു സ്റ്റഡി പ്ലാൻ ആണ്. പ്രത്യേകത, ഓരോ ദിവസവും പഠിക്കാൻ ടോപ്പിക്ക് നൽകും. എന്നിട്ട് ഡെയിലി എക്സാം ആയിരിക്കും. നിങ്ങൾക്ക് നൂറ് ശതമാനം ഉപകാരപ്പെടും. ആത്മാർത്ഥമായിട്ട് ഒരാൾ ആഗ്രഹിക്കുകയാണ്, സാർ എനിക്ക് ഈ ജോലി പാസ്സാ, എനിക്ക് നേടണം, ഈ ജോലി നേടണം. അപ്പൊ അവർക്ക് പറ്റുന്ന ഒരു study plan sixty days study plan ആണ്. ഡെയിലി പഠിക്കുന്ന ടോപ്പിക് ഉണ്ടായിരിക്കും, എക്സാം ഉണ്ടായിരിക്കും. ഇതിന്റെ ഫീസ് എന്ന് പറയുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ചെറിയ ഫീസിലാണ് ഏറ്റവും മികച്ച ക്ലാസ്സും ഡെയിലി എക്സാമും. നമ്മുടെ പുതിയ ബാച്ച് ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്. എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ പുതിയ ബാച്ച് ജോയിൻ ചെയ്യുക. എന്നും പഠിക്കുക, എന്നും പരീക്ഷ എഴുതുക, ഉയർന്ന വിജയം നേടുക. Thank you.